നമ്മുടെ കൂട്ടുകാരന് ഏതെങ്കിലും വിഷയത്തിൽ ഫസ്റ്റോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ലഭിച്ചാൽ മനസ്സ് വല്ലാതെ നീറിപ്പുകയുന്ന ചിലരുണ്ട്. അവരുടെ വിചാരം അവർ എന്തോ വലിയ സംഭവമാണ്, അവർക്കാണ് ഗിഫ്റ്റ് ലഭിക്കേണ്ടത്, കാരണം അവരുണ്ടായാലേ എല്ലാ കാര്യങ്ങളും നടക്കൂ. ഒരു നിലയ്ക്ക് ഇവന് അസൂയയുമുണ്ട്, മനസ്സിൽ അഹങ്കാരവുമുണ്ട്. നിങ്ങളെ ഇത്തരം ചിന്തകൾ വല്ലാതെ അലട്ടാറുണ്ടോ? നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുമ്പോൾ മാത്രമല്ല, മറ്റുള്ളവർക്ക് ഫസ്റ്റ് കിട്ടുമ്പോഴും നമ്മുടെ മനസ്സ് നല്ല രൂപത്തിൽ സന്തോഷിക്കേണ്ടതുണ്ട്. ഇത്തരം അസൂയകൾ നമുക്കുള്ളിൽ നാമ്പെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിനെ പിഴുതെറിയേണ്ടതുണ്ട്. അതിന് പറ്റിയ സിമ്പിളായൊരു മാർഗം ഞാൻ പറയാം. കൂട്ടുകാരന് ഫസ്റ്റോ അല്ലെങ്കിൽ ഗിഫ്റ്റോ ലഭിച്ചാൽ അവൻ്റെ അടുക്കൽ പോയിട്ട് പറയാം, നിനക്ക് ഫസ്റ്റ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നമുക്കത് പറയുമ്പോൾ വളരെയധികം വിഷമമുണ്ടാകും. പ്രിയപ്പെട്ടവരോടോ കൂട്ടുകാരോടോ എന്തെങ്കിലും ചില വിഷയങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്തതിന് ശേഷം മനസ്സെന്ന കോടതിയിൽ നമ്മൾ നമ്മളെ തന്നെ വിചാരണയ്ക്ക് വെക്കാറുണ്ട്. മനസ്സ് തന്നെ അവിടെ വാദിയും പ്രതിയും ജഡ്ജിയും വക്കീലും എല്ലാം ആകാറുണ്ട്. ചോദിക്കും, ഞാൻ എന്തിനാണത് ചെയ്തത്, അവനത് വിഷമമായിട്ടുണ്ടോ? അവസാനം മനസ്സ് തന്നെ വിധിയും പറയും. ഒട്ടുമിക്ക സമയങ്ങളിലും നമ്മുടെ വിധി അത് ശരിയായിരുന്നു എന്നുള്ളതായിരിക്കും. നമ്മുടെ മനസ്സിൽ തന്നെ അതിന് പറ്റിയ കാരണങ്ങളും കണ്ടെത്തും. അതായത് നമ്മുടെ മനസ്സെപ്പോഴും നമ്മൾ ചെയ്ത കാര്യത്തെ പരമാവധി ന്യായീകരിക്കാനാണ് ശ്രമിക്കുക. നമ്മുടെ കൂട്ടുകാരന് ഫസ്റ്റോ ഗിഫ്റ്റോ ലഭിച്ചാൽ നമ്മൾ അതിൽ സന്തോഷം അറിയിച്ചാൽ സന്തോഷം അറിയിച്ചതിനുള്ള കാരണം എന്തായിരിക്കുമെന്നാണ് ചിന്തിക്കുക. അതിനെ പരമാവധി ന്യായീകരിക്കാനാണ് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ പലരോടും നമ്മുടെ സന്തോഷം അറിയിക്കുമ്പോൾ പതിയെ പതിയെ നെഗറ്റീവ് ചിന്താഗതികൾ മാറി നമുക്കുള്ളിൽ അസൂയയും അഹങ്കാരവുമെല്ലാം പതിയെ കുറഞ്ഞുകൊണ്ടേയിരിക്കും.